പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കുട്ടനാട് നേറ്റീവ്സ് എന്നുള്ള ആ, ഗ്രൂപ്പിൽ ലൈവ് വീഡിയോ വന്നു. ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. അവിടെ പുളിങ്കുന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോഷി കൊല്ലാറ കോൺഗ്രസിലെ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. പുള്ളി കാണിച്ച തോന്നിയാസം തുറന്നു പറയാൻ വേണ്ടിയാണ്. ഒരു വിധവയായ വീട്ടമ്മയുടെ അവിടെ വന്ന് ഒരു മുൻകൂർ ആ, അറിയിപ്പില്ലാതെ ബലമായിട്ട് വന്ന് അവർ നിർബന്ധിച്ച വേലിക്കാല് പൊളിച്ച് നീക്കുന്നത്, എന്നിട്ട് ഗുണ്ടായ വർത്താനം പറയുന്ന ആ, ഇതാണ് വന്നിരിക്കുന്നത്. നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ പഞ്ചായത്ത് നിയമങ്ങളുണ്ട്. പഞ്ചായത്ത് എന്തെങ്കിലും ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീർക്കുന്ന പരം ഇവൻ ഈ ഗുണ്ടായസരമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുക്കാം ക- ഈ കെട്ടിട നിർമ്മാണ ആ, ചട്ടപ്രകാരം. അതൊന്നും നോക്കാതെ ഇവൻ ഈ അവിടെ വന്ന് ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് അവൻ കോണ അവിടുത്തെ വാർഡ് മെമ്പറാന്ന് പറഞ്ഞ് ഇങ്ങനെ ബലമായിട്ട് ഗുണ്ടായസം കാണിക്കാൻ ഇവനാരാ? അപ്പൊ യാതൊരു അന്തസ്സില്ലാത്ത, യാതൊരു നട്ടലില്ലാത്ത ഒരു ഇതാ പറയുവാണെങ്കിൽ തന്തയ്ക്ക് പറയ്ക്കാത്ത പരിപാടിയാണ് അവൻ കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു അവിടെ വ്യക്തി, ആ ഒരു കുടുംബക്കാരൻ, ആ പാവപ്പെട്ട വീട്ടിലവരെ ഒറ്റപ്പെടുത്തി ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? പറ. എവിടെയെങ്കിലും നടക്കുന്ന പരിപാടി ഈ പുളുങ്ങുന്ന ഈ പരിപാടിയുള്ളൂ. ഇവന് ഇവന് കാക്കാശിമിനെ ഇവന് ഉണ്ടോ? പുളുങ്ങുന്ന ഇപ്പം തന്നെ വെള്ളം വിതരണം നടത്തുന്നുണ്ടോ? പറ. എല്ലാം പ്രശ്നത്തിൽ കിടക്കുകയാണ്. മാർച്ച് ഒന്നാം തീയതി തൊട്ട് വെള്ളം നടത്തുന്നതാണ്, ഇപ്പോഴാണ് തുടങ്ങിയത്. ആവശ്യത്തിന് വെള്ളം പുളുങ്ങുന്ന കിട്ടുന്നുണ്ടോ? പുളുങ്ങുന്ന വെള്ളം കിട്ടുന്നുണ്ടോ? പറ. നാട്ടുകാർ മൊത്തം ദുരിതമല്ല അനുഭവിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഈ തോന്നിയാസൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ ഇവനെ പത്ത് ഇവൻ- ഇവൻ രാഷ്ട്രീയം അതിന് മുമ്പ് ഇറങ്ങിയവനാ ഞാൻ. ഇരുപത്തിമൂന്ന് വർഷം മുമ്പേ ആയിട്ട് ഇരുപത്തൊന്ന് വർഷമായിട്ട് ഞാൻ പുളുങ്ങുന്ന പൊതുപുറത്തുള്ള വ്യക്തിയാണ്. ഇവൻ ഈ അടുത്ത കാലത്ത് വന്നവനാ. അവന് ഈ എന്നാ ഗ്രൂപ്പിസം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ ഗ്രൂപ്പിസം പറഞ്ഞു, എന്നാ ആ, ഉമ്മൻചാണ്ടി ഗ്രൂപ്പാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിപ്പം ഇപ്പം കൊടുക്കുന്നില്ല പറഞ്ഞു, ഇപ്പം പിന്നെ മാറി എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഇവനെ വൈസ് പ്രസിഡന്റായിട്ട് പ്രിൻസിപ്പൽ ടൈം നടത്തുക. ഒരു നമ്മളൊരു ഒരു ഇങ്ങനെയൊക്കെയാണ് ഒരു കാണിക്കുന്നത്. നമ്മൾ ഒരു പഞ്ചായത്ത് മെമ്പറാകുമ്പം ഈ നാട്ടുകാരെ തമ്മിൽ തെളിപ്പിക്കും, ജാതിയും വിഭാഗീയതയൊക്കെ പറഞ്ഞ് തമ്മിൽ തെളിക്കുന്നത് നല്ലതാണോ? നമുക്കൊരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം. അതാണ് ഞാനിപ്പം ഈ തിരുവനന്തപുരത്ത് നിന്ന്, ഇപ്പം ഞാനിപ്പം ഇവിടെ തിരുവനന്തപുരത്ത് നിന്നാണ്, ഇപ്പോൾ ലോ കോളേജ് ഞാൻ പഠിക്കുകയാണ്. വളരെ വിഷമമുള്ള കാര്യമാണ് ഇത്. ഒരിക്കലും അവന് ഈ ഗുണ്ടായുസവും തോന്നിയാസവും എല്ലാം നടക്കുന്നത്. ഇവൻ ഈ പ- പ്രസ്ഥാനത്തോട് ആത്മാർത്ഥം ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തുകൊണ്ട് വടക്കാങ്ങാടിയിൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ, പിന്നെ പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ഏഹ്, ഇവൻ ഇലക്ഷൻ മത്സരിച്ച് ഇലക്ഷൻ യു ഡി എഫ് panel വെച്ചില്ല. മൂന്ന് വർഷം ഇവൻ തങ്കച്ചൻ കാനാച്ചേരി എന്നുള്ള എൽ ഡി എഫ് പാനലോടൊപ്പം കാശ് മേടിച്ചിട്ട് അവൻ പാന്റെ അവൻ സീറ്റ് വെച്ചില്ല. പിന്നെ നിങ്ങൾ ഓർക്കണം, നിൽക്കത്തെ ഇപ്പം മാർച്ച് ഒന്നാം തീയതി വെള്ളം നമ്മൾ നടത്തണ്ട. കഴിഞ്ഞ തവണ ഞാൻ അവിടെ ആലപ്പുഴ കളക്ടറേറ്റ് സത്യായിരിക്കുമ്പം വേണു സാർ, കുട്ടനാട്ടുകാരനായ വേണു വാസുദേവൻ സാർ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് റെസൊല്യൂഷൻ കളക്ടർ അയപ്പിക്കുക. കളക്ടർ ഉടനെ അയച്ച ഞാൻ അന്ന് തന്നെ സ്പെഷ്യൽ ഓർഡർ വന്ന് പുളുങ്ങുന്ന മൊത്തം പുളുങ്ങുന്ന മൊത്തം പിന്നെ കാവാലം നീലം ഇവിടെ വെള്ളമില്ല, പുളുങ്ങുന്ന മൊത്തം വെള്ളം അനുഭവിക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇരിക്കണം, അപ്പോൾ കളക്ടർ സമ്മതിച്ചാണ്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് നീനു എന്ന് പറഞ്ഞാൽ ഒരു യാതൊരു കഴിവത്തില്ലാത്ത എന്തിനാ ഇതൊക്കെ നമ്മൾ സഹിക്കുന്നത് പറ. ഏറ്റവും പിന്നോക്കമായി പോയിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റാ. എന്നിട്ട് പിൻസെറ്റി കുറച്ച് കാ- ആ- ആശാന്മാരോട് കാശ് മേടിക്കാൻ. ഇപ്പൊ എന്താണെന്നറിയാം, ഈ വെള്ളം വിതരണം ഇവർക്ക് ഇവന്മാരെ എല്ലാം കാശ് മേടിക്കുക, അറിയോ? വെള്ളം വിതരണം അതിന് കാശ് മേടിക്കുന്നു, എല്ലാം കമ്മീഷൻ പരിപാടിയാണ്. വളരെ തോന്നിയാസം കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി കഴിഞ്ഞ തവണ നമ്മുടെ ബാക്കി എല്ലാ സ്ഥലങ്ങളും പ്രധാന ഏത് സ്ഥലത്തോടെ നടത്തിയപ്പം എന്തുകൊണ്ട് പുളുങ്കുന്നി? പുളുങ്കുന്ന് പറഞ്ഞാൽ ഏറ്റവും കണ്ണായ പ്രദേശമാണ്. രാജീവ് ഗാന്ധി ഇവൻ വലിയ കോൺഗ്രസിന്റെ കൊണാണ്ടല്ലേ, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടന്നോ?
പത്ത് വന്ന് പതിനഞ്ച് വർഷം മണ്ഡലം പ്രസിഡന്റാ, വല്ലതും കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ? അപ്പൊ എല്ലാ രീതിയിലും പുളിങ്കുന്ന് ആ, ഇതായിട്ട് പോയി- പോയിക്കൊണ്ടിരിക്കുക. മനസ്സിലായോ? ഇവന് കഴിവില്ല, ഇവന് യാതൊരു ഒരു പഞ്ചായത്ത് മെമ്പറിൽ ഒരു യാതൊരു കഴിവത്തില്ലാത്ത ഒരു പക്ക ഫ്രോഡാണ് ഇവൻ. ഇവന് യാതൊരു അന്തസ്സും ഇല്ലാത്തവനാണ് നിൽക്കുന്നത്. മനസ്സിലായോ? നമുക്ക് വേ- ഇങ്ങനെയൊക്കെയാണ് പുളിങ്കുന്ന് ഈ ഒറ്റപ്പെട്ട സംഭവമല്ല. ഞാനിപ്പോൾ ഈ പ്രതിഷേധം പല പല സ്ഥലങ്ങളിലും പ്രശ്നമാണ്. എണ്ണി എണ്ണി പറയാം. ഇവിടെ എല്ലാം ന- പോലീസും കേസും മറ്റതൊക്കെ അങ്ങനെ നിൽക്കുക, കോടതി കേസും അങ്ങനെ നടക്കുക. ഉത്തരവാദിത്തപ്പെട്ട ഒരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ ആ പഞ്ചായത്ത് മെമ്പർ ഒരു അങ്ങനെ ചില വിവിധ മതസ്ഥരുണ്ട്, വിവിധ രാഷ്ട്രീയക്കാരുണ്ട്. അവിടെ പോയി സ്വന്തവും ഏഹ്, ബന്ധവും പറയല്ല, അവിടെ പോയി രണ്ടുപേരെ ഇരുത്തി പ്രശ്നം പരിഹരിക്കണം. അല്ല ചുമ്മാ തമ്മിലടിപ്പിച്ച്, കുടുംബക്കാർ തമ്മിലടിപ്പിച്ച്, ജാതി മതവും തമ്മിലടിപ്പിച്ച് അവനെ അടുത്ത ഇലക്ഷൻ മത്സരിക്കാൻ വേണ്ടി നിൽക്കുക കള്ളൻ. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് കുടുംബാംഗം നിലയിൽ ഞാൻ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. ഇത് കെ പി സി സി പ്രസിഡന്റും സംഗതി എല്ലാം ശക്തമായിട്ട് അറിയിക്കും. ഇവനെ ഇവനെ ഞാൻ പറഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഗ്രൂപ്പിസം കളിച്ച് അവനായിരിക്കും. അവന് അവന് മണ്ഡലം പ്രസിഡന്റ് യാതൊരു യോഗ്യതയില്ലാത്തവനാണ്. അവനെങ്ങനെയും പെണ്ണും കെട്ടി എത്രയും പെട്ടെന്ന് നോക്കുക. അല്ലെ അവൻ്റെ അടുത്ത പഞ്ചായത്തിൽ ഒരു കോപ്പ് നിൽക്കാൻ വേണ്ടി പോകുന്നില്ല, ജയിക്കാനും പോകുന്നില്ല, ന- ഏഹ് സീറ്റ് കിട്ടത്തുമില്ല. ഉള്ള കാര്യം പറയുക. എത്ര ഇതായിട്ട് പുളിങ്കുന്ന് പഞ്ചായത്തിനെ ഏഹ്, പിന്നോട്ട് ഘടിപ്പിക്കുന്നത് നമുക്കൊന്ന് ഓർത്ത് നോക്കി, നിസ്സാരമാണോ? അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഞാനിത് കെ പി സി പ്രസിഡന്റ്, ഏഹ്, കോൺഗ്രസിന്റെ എ കെ ഉൾപ്പെടെ എല്ലാവരും ശക്തമായിട്ട് അറിയിക്കും. കാരണം ഈ പ്രതിഷേധം നമുക്കൊരു ഉത്തര ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് കുടുംബം എന്ന നിലയിൽ എനിക്കിത് വീ- മൂന്ന് തവണയാണ് കോൺഗ്രസ് പാനൽ വെക്കാതെ, യു ഡി എഫ് പാനൽ വെക്കാതെ വടക്കേ അങ്ങാടി എൽ ഡി എഫ് വിറ്റത്. പിന്നെ ഇപ്പം തന്നെ ഒരു പാവപ്പെട്ട ഒരു കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ഒരു നേഴ്സിന് ജോലി കൊടുക്കാതെ ഒത്ത സംഭവമുണ്ട്. അങ്ങനെ നിരവധി നിരവധി സംഭവമാണ്. അപ്പം ശക്തമായ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. Thank you.